ബസൂക്ക കണ്ടു മക്കളെ ഇന്നലെ.
അതിനത് ചിരിക്കണത്?
ഹോണസ്റ്റ് ആയിട്ടുള്ള റിവ്യൂ പറഞ്ഞെങ്കിൽ ചിലപ്പോ മമ്മൂക്ക ഫാൻസ് തന്നെ അറിഞ്ചം പറിഞ്ചം തെറി പറയും കമന്റ് ബോക്സിൽ വന്നിട്ട്.
അപ്പൊ പേടിയുണ്ടല്ലേ?
എന്നെങ്കിലും ഞാൻ എന്റെ സ്റ്റേറ്റ്മെന്റ് പറയും.
പറ, കേക്കട്ടെ.
ഫസ്റ്റ് ഹാഫില് ഭയങ്കര ലാഗാണ്.
പോടാ പട്ടി, തെണ്ടി, ചെറ്റെ.
ലാഗ് മാത്രല്ല, ഫസ്റ്റ് ഹാഫിൽ ഒരു കഥയുമില്ല, സീരിയസ്ലി.
ഷാജി ചേട്ടാ, ഇവളെ അങ്ങ്
അരുതബു അരുത്.
സെക്കൻഡ് ഹാഫില് ട്വിസ്റ്റ് ഉണ്ട്. പക്ഷെ നമുക്ക് നമ്മൾ ചിന്തിക്കാത്ത ട്വിസ്റ്റ് അല്ല, നമുക്ക് അറിയുന്ന ട്വിസ്റ്റ് തന്നെ.
ഓ, ഊഞ്ഞാലാട്ടിയതല്ലേ?
പക്ഷെ എടുത്തു പറയാനുള്ളത് നമ്മൾ ആറാട്ടണ്ണന് സ്ക്രീനിൽ കാണാൻ നമുക്ക് എന്തൊരു കയ്യടി.
രോമാഞ്ചം കൊണ്ട് വിറച്ചു പോയതാ സാറേ.
കളിയാക്കിയവരെ കൊണ്ടെന്നെ കയ്യടിപ്പിച്ചെന്ന് കേട്ടിട്ടേ, അതാണ് എന്ത് കയ്യടി ആറാട്ടണ്ണന്.
അത് കറക്റ്റ്. അത് പറയുമ്പോ കണ്ട രോമൊക്കെ എഴുന്നേറ്റ് സല്യൂട്ട് അടിക്കണ കണ്ട.
ഞാൻ അവളെ വളയ്ക്കാൻ പോണ്.
ഭയങ്കര വലിയ ആഗ്രഹമുണ്ട്.
അപ്പൊ എന്താണെന്ന് വെച്ചാ ഇവിടെ ഭയങ്കര പൊന്നിത്ര ശല്യം. ഞാൻ പോട്ടെ.